അങ്ങനെ അങ്ങനെ രാഹുലിൻ്റെ ഓഡിയോ നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്താ ഫോറൻസിക് വിദഗ്ധനാണോ?
ഓഡിയോയിൽ പറയുന്നുണ്ട്.
ആണോ?
രാഹുലിന്റെ ചാറ്റും ഓഡിയോകളാണ് പുറത്തു വന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഓഡിയോ വീഡിയോ ഇനി അരുണും ഞാനും കൂടിയിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കണത് ഏ വീഡിയോ ഇറക്കാലോ ഇക്കാലത്ത് എന്ത് വേണമെങ്കിൽ ചെയ്യാലോ.
രാഹുലിനെ
അപ്പൊ
അപ്പൊ അത് അത് ആ
സംരക്ഷിക്കുകയാണ്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഏത് ഒരു വ്യക്തിക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണമുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
വീഡിയോകളെല്ലാം നുണയാണെന്നാണ്.
കോൺഗ്രസ് സംരക്ഷിക്കില്ല.
രാഹുലിനെ രാഹുലിനെതിരായിട്ട് അങ്ങനെ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണമോ അതല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചു എന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെ സംരക്ഷിക്കും? അങ്ങനെ സംരക്ഷിക്കുന്ന പാർട്ടി കേരളത്തിലുള്ള സി പി എമ്മാ. അത് അവരുടെയൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളൊന്നും അങ്ങനെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാറില്ല. അവരൊക്കെ കത്തയച്ചതും അവരൊക്കെ ഇക്കിളിപ്പെടുത്തിയതും പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചതൊക്കെ നിരവധി കഥകൾ പൊതുസമൂഹത്തിൽ ഇപ്പോഴും ചർച്ചയായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആ സംസ്കാരം കൊണ്ടു നടക്കണമല്ല. കോൺഗ്രസ് വളരെ ശക്തമായ സമീപനം സ്വീകരിച്ചു. ആ ആരോപണം വന്നു, ആരോപണം വന്നും ഒക്കെ പുകമറയായിരുന്നു. കാരണം രേഖാമൂലം ഇല്ല, നിയമപരമായിട്ടില്ല, അങ്ങനെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലില്ല. എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അദ്ദേഹം അത് രാജിവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ആരോപണ വിധേയൻ തെറ്റുകാരനായതുകൊണ്ടല്ല രാജിവെച്ചത്. ആ തരത്തിലൊന്നും ഞാൻ വാദിക്കാനില്ല. കാരണം മൂന്ന് മൂന്നര വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പം എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ?
ഇപ്പോഴല്ല, അന്ന് കൊടുത്തു,
എന്തുകൊണ്ടാണ്? അല്ല, അന്ന്
പരാതി മുന്നേ പറഞ്ഞിരുന്നു,
മുന്നേ
അന്നെന്താ
പക്ഷെ അന്നും
കൊടുത്തു.
നമ്മുടെ
പ്രതിപക്ഷ
ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
നാ നമ്മുടെ നാട്ട് അല്ല, അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ?
പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലാണ് ഈ കുട്ടി.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും, എല്ലാ കാര്യങ്ങളും വരും. ഇല്ല, അങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അതായത് നമ്മൾ നിയമത്തിന് വഴങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്. നിയമ സംവിധാനത്തെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന് പ്രവർത്തിക്കുന്നവരാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനം ആര് ചെയ്താലും ഒരു കാരണവശാലും വി കെ ശ്രീകണ്ഠനല്ല, കോൺഗ്രസ് പാർട്ടി ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ല. ഇത് മനഃപൂർവ്വം ഗൂഢാലോചന നടത്തിയതാണോ എനിക്കറിയില്ല, അത് അന്വേഷിക്കും. തീർച്ചയായിട്ടും പാർട്ടി ഇക്കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കും. പാർട്ടി ഓൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു. പിന്നെ ഇല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള വകുപ്പ് പാർട്ടിയിലുമില്ല, നമ്മുടെ പൊതുസമൂഹത്തിലുമില്ല. അങ്ങനെ അറിയട്ടെ.
നമസ്കാരം. നമ്മുടെ നാട്ടിൽ ചെയ്യാത്ത കുറ്റത്തിന് എങ്ങനെയാണ് ശിക്ഷ വിധിക്കാൻ സാധിക്കുക? ഇത് എൻ്റെ വാക്കുകളല്ല, പാലക്കാട് എം പി ആയ ശ്രീകണ്ഠന്റെ വാക്കുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങളെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ എം പി എന്ന രീതിയിൽ ശ്രീകണ്ഠനെ കണ്ടപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോഴാണ് എം പി ശ്രീകണ്ഠൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ശ്രീകണ്ഠൻ എം പി ആയാലും ഇനിയിപ്പോൾ കോൺഗ്രസിൽ അതിന് തലയ്ക്ക് മുതിർന്ന വലിയ നേതാക്കളായാൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യമായാൽ, കൃത്യമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും നടപടികളെടുക്കും.
ബി ജെ പിയെ പോലെയോ അഥവാ സി പി എമ്മിനെ പോലെയോ തെറ്റ് ചെയ്യുന്നവരെ ന്യായീകരിക്കുകയോ മൂടിവെക്കുകയോ ചെയ്യുന്ന സമ്പ്രദായവും പാരമ്പര്യവും കോൺഗ്രസിനില്ല എന്ന് തന്നെയാണ് ശ്രീകണ്ഠൻ തുറന്നടിച്ചത്. സി പി എം പ്രവർത്തകരായ വനിതാ പ്രവർത്തകർ, അതായത് സി പി എമ്മിന്റെ വനിതാ പ്രവർത്തകർ തങ്ങളെ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെയുള്ള നേതാക്കൾ ലൈംഗികമായി പീഡിപ്പിച്ചു, ശാരീരികമായി ദുരുപയോഗം ചെയ്തു എന്ന് സി പി എം എന്ന പാർട്ടിക്ക് തന്നെ പരാതി കൊടുത്തിട്ട് പാർട്ടിയുടെ ആഭ്യന്തര അന്വേഷണ സമിതി അന്വേഷിച്ചപ്പോൾ, അതായത് അന്നത്തെ മന്ത്രിയായിരുന്ന എ കെ ബാലനും ശ്രീമതി ടീച്ചറുമാണ് അന്വേഷണ സമിതിയിൽ ഉണ്ടായിരുന്നത്. ഇവർ അന്വേഷിച്ചിട്ട് ഒരു കാര്യം കണ്ടെത്തി, പീഡനം നടന്നിരിക്കുന്നു. അതായത് സി പി എമ്മിന്റെ വനിതാ പ്രവർത്തകർ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് എന്നാണ് ഓർമ്മ. അവർ സി പി എം നേതാക്കൾ അവരെ ലൈംഗികമായി പീഡിപ്പിച്ച് ചൂഷണം ചെയ്തു എന്നുള്ള പരാതി ശരി തന്നെയാണ്, പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു ഈ പെൺകുട്ടികൾ എന്നാണ് എ കെ ബാലനും ശ്രീമതിയും കണ്ടെത്തിയത്. അവരായിരുന്നു അന്വേഷണ സമിതിയുടെ തലപ്പത്തുണ്ടായിരുന്നത്. എന്നാൽ ഈ പീഡനം നടന്നു എന്ന് പറയുമ്പോഴും പീഡനത്തിന്റെ തീവ്രത കുറവായിരുന്നു എന്നാണ് എ കെ ബാലനും ശ്രീമതി ടീച്ചറും പറഞ്ഞത്. ലൈംഗികപരമായ പീഡനങ്ങളുടെ തീവ്രത അളക്കുവാനുള്ള ഉപകരണം എ കെ ബാലന്റെ കയ്യിലും ശ്രീമതി ടീച്ചറിന്റെ കയ്യിലും ഉണ്ട് എന്നാണ് അന്ന് മനസ്സിലാക്കിയത്. കേരളം ഞെട്ടിത്തരിച്ചു നിന്നത്. ഏത് തരത്തിലുള്ള ഉപകരണം വെച്ചാണ് എ കെ ബാലൻ തീവ്രത അളന്നത്, അതായത് ലൈംഗിക പീഡനത്തിന്റെ തീവ്രത അളന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഇന്നും കേരളത്തിന് പിടികിട്ടാത്ത കാര്യം തന്നെയാണ്. ശ്രീമതി ടീച്ചറുടെ പക്കലും ആ ഉപകരണമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ട വനിതാ സഖാക്കളെ സി പി എമ്മിൽപ്പെട്ട സഖാക്കൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും ആ പരാതി പീഡനം നടന്നു എന്ന് പരാതി അന്വേഷിച്ച ആളുകൾക്ക് ബോധ്യമായിട്ടും തീവ്രത കുറഞ്ഞ പീഡനമാണ് എന്ന് എ കെ ബാലന്റെ കയ്യിലുള്ള ഉപകരണം വെച്ച് അളന്ന് തിട്ടപ്പെടുത്തി ശ്രീമതി ടീച്ചർ അതിന് അടിവരയിട്ട് ഒപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തരം പരിപാടികൾ കോൺഗ്രസിലില്ല എന്ന് തന്നെയാണ് ശ്രീകണ്ഠ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. എന്നാൽ മൂന്നോ മൂന്നര വർഷമോ മുൻപ് നടന്ന ഒരു കാര്യം ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ഉന്നയിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് കൃത്യമായ രാഷ്ട്രീയ പ്രേരണയുടെ അടിസ്ഥാനത്തിലാണോ വന്നിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇപ്പോൾ പരാതി ഉന്നയിച്ചിരിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലവും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് ശ്രീകണ്ഠൻ പറയുകയുണ്ടായി. മാത്രമല്ല, ഇപ്പോൾ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികപരമായ ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ചവർ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്തു പീഡിപ്പിച്ചു എന്നൊക്കെ പരാതി ഉന്നയിക്കുന്ന ആളുകൾ അവർ അല്പവസ്ത്രധാരികളായി അർദ്ധവസ്ത്രധാരികളായി സി പി എമ്മിന്റെ നേതാക്കളോടൊപ്പം പലരും മന്ത്രിമാരോടൊപ്പമെല്ലാം കെട്ടിപ്പിടിച്ചു നിന്ന് ഒട്ടിച്ചേർന്ന് നിന്ന് പടമെടുത്ത് അവർ അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചിരിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഞാൻ തെറ്റിനെ ന്യായീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് ശ്രീകണ്ഠൻ പറഞ്ഞത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കോൺഗ്രസ് പാർട്ടി ഒരു കാരണവശാലും രാഹുലിനെ ന്യായീകരിക്കില്ല. പരാതി കിട്ടിയ അടിസ്ഥാനത്തിൽ, അതായത് ജനങ്ങളിൽ നിന്നും ഇത്തരത്തിലൊരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടനാ തലത്തിലുള്ള നടപടികൾ കൈക്കൊണ്ടു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനോട് മാറി നിൽക്കാൻ പറഞ്ഞു. അദ്ദേഹം വളരെ മാന്യതയോടുകൂടി അവധാനതയോടുകൂടി ആ സ്ഥാനം രാജിവെച്ച് പിന്മാറുകയാണ് ചെയ്തത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തത് കൊണ്ടല്ല, ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത് എന്നാണ് ശ്രീകണ്ഠൻ പറഞ്ഞത്.
എന്നാൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ചെന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പരാതി ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾക്കെതിരെയുള്ള ഇത്രത്തോളം വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടായത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവിടെയാണ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഗൂഢനീക്കങ്ങൾ ഇതിന് പിറകിലുണ്ടോ എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത് എന്നാണ് എം പി ശ്രീകണ്ഠൻ തുറന്നടിച്ചത്. ശ്രീകണ്ഠൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക പീഡന പരാതികളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. ശ്രീകണ്ഠന്റെ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് ചെയ്തതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ?
വേണ്ട എന്നാണല്ലോ. കാരണം ഈ അല്ല, ആ ഓഡിയോ മെസ്സേജിൽ കൃത്യമായി പറയുന്നുണ്ട്, രാഹുൽ തന്നെ ആ ഓഡിയോയിൽ പറയുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, അത് അങ്ങനെ അങ്ങനെ രാഹുലിൻ്റെ ഓഡിയോ എന്ന് നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്താ ഫോറൻസിക് വിദഗ്ധനാണോ? ആണോ?
രാഹുലിന്റെ ചാറ്റും ഓഡിയോകളാണ് പുറത്തു വന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഓഡിയോ വീഡിയോ ഇനി അരുണും ഞാനും കൂടിയിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കണത് ഏ വീഡിയോ ഇറക്കാലോ ഇക്കാലത്ത് എന്ത് വേണമെങ്കിൽ ചെയ്യാലോ.
രാഹുലിനെ
അപ്പൊ
അപ്പൊ അത് അത് ആ
സംരക്ഷിക്കുകയാണ്,
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഏത് ഒരു വ്യക്തിക്ക് നിയമപരമായിട്ടുള്ള സംരക്ഷണമുണ്ട്, ഞങ്ങൾ സംരക്ഷിക്കേണ്ട കാര്യമില്ല.
വീഡിയോകളെല്ലാം നുണയാണെന്നാണ്.
കോൺഗ്രസ് സംരക്ഷിക്കില്ല.
രാഹുലിനെ രാഹുലിനെതിരായിട്ട് അങ്ങനെ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണമോ അതല്ലെങ്കിൽ അത് കണ്ടുപിടിച്ചു എന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെ സംരക്ഷിക്കും? അങ്ങനെ സംരക്ഷിക്കുന്ന പാർട്ടി കേരളത്തിലുള്ള സി പി എം ആ, കോൺഗ്രസ് അല്ല.
അല്ല, എം പി തന്നെ പറയുന്നു.
ഏതെങ്കിലും ഒരു വ്യക്തിയെ
ഇപ്പൊ പുറത്തു വന്ന കാര്യങ്ങൾ വ്യാജമായിരിക്കാം എന്നൊരു സംശയം താങ്കൾക്കുണ്ടോ?
ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെ വെളിപ്പെടുത്തൽ മാത്രമാണ്, ഓരോ മീഡിയയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവരുടെ ഗൂഢാലോചന എത്രത്തോളം ഉണ്ടെന്നൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നല്ലേ ഉള്ളൂ.
അതായത്
മുഴുവൻ കാര്യങ്ങളും
അല്ല, ഒരു
രാഹുൽ ഇത്തരം
വന്നിട്ടില്ലല്ലോ.
ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ നേതാവെന്ന നിലയ്ക്ക് ഇപ്പോൾ രാഹുലിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അദ്ദേഹം ജാഗ്രത കാണിക്കാത്തതിന്റെയും കൂടി
ആരോപണങ്ങൾ ഉയരുന്ന രാഹുലിനെ വ്യക്തിപരമായിട്ട് V K Sreekandan M P പിന്താങ്ങുന്നുണ്ടോ?
അല്ല,
എം എൽ എയും കൂടിയാണല്ലോ
അടിസ്ഥാനത്തിലുണ്ടായതാണ്.
ഒരു കാര്യം ഞാൻ പറയാം, അത്തരത്തിലുള്ള ജാഗ്രത കുറവുണ്ടായോ ഇല്ലയെന്ന് പരിശോധിക്കുന്നത് പാർട്ടിയാണ്, ഒരു വ്യക്തിയല്ല. എൻ്റെ ജാഗ്രത കുറവ് എന്താണെന്ന് ഞാനല്ല പരിശോധിക്കേണ്ടത്, അല്ലെ ഒരു വ്യക്തിയല്ല പറയേണ്ടത്. അത് പാർട്ടി അത് പരിശോധിക്കും. നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം പാലക്കാട്ട് എം എൽ എ ആണ്, കേരള നിയമസഭയിലെ മെമ്പറാണ്.
അദ്ദേഹം, പാലക്കാട്ട് എം എൽ എ ആണ്. ആ
ആ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പുകമറ ഉണ്ടായപ്പോൾ തന്നെ ആ സ്ഥാനം രാജിവെക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചു, രാജിവെച്ചു.
അത് വ്യക്തിപരമായിട്ട് വി കെ ശ്രീകണ്ഠൻ ഇതിനെ പിന്താങ്ങുന്നുണ്ടോ?
ഇനി നിയമസഭ നിയമസഭാ അംഗത്വം എന്ന് പറയുന്നത്
വ്യക്തിപരമായിട്ട് രാഹുൽ എം എൽ എക്കെതിരെ ഇത്തരം ആരോപണം വരുമ്പോ വ്യക്തിപരമായി തന്നെ വി കെ
പിന്താങ്ങാണ്.
ആ
ശ്രീകണ്ഠൻ ഇത്തരം കാര്യങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പിന്തുണയ്ക്കാൻ കഴിയില്ല. അതായത് നമ്മൾ നിയമത്തിന് വഴങ്ങി ജീവിക്കുന്ന ആൾക്കാരാണ്, നിയമ സംവിധാനത്തെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന് പ്രവർത്തിക്കുന്നവരാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനം ആര് ചെയ്താലും ഒരു കാരണവശാലും വി കെ ശ്രീകണ്ഠനല്ല, കോൺഗ്രസ് പാർട്ടി ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ല.
ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
ഇതിലൊരു വ്യക്തത വരാൻ ഒരു അന്വേഷണം അനിവാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും പാർട്ടി അത് ആലോചിക്കുന്നുണ്ട്. ഈ ആരോപണങ്ങളും മറ്റു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് അന്വേഷണം നടത്താൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്.
എം പി
ഡിവൈഎഫ്ഐ ഇതിന്റെ വ്യാപ്തി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐ പറഞ്ഞത് സോണിയാഗാന്ധിക്ക് മാത്രം മെസ്സേജ് അയക്കാനുള്ള തരത്തിലുള്ള പരിഹാസമാണ് ഇതിലുണ്ടായത്.
അല്ല, ഒരു പോലീസ് അന്വേഷണം കൂടി വേണ്ടേ?
അത് അവരുടെയൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഞങ്ങളൊന്നും അങ്ങനെ പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയാറില്ല. അവരൊക്കെ കത്തയച്ചതും അവരൊക്കെ ഇക്കിളിപ്പെടുത്തിയതും പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചതൊക്കെ നിരവധി കഥകൾ പൊതുസമൂഹത്തിൽ ഇപ്പോഴും ചർച്ചയായിട്ടുള്ള കാലമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ആ സംസ്കാരം കൊണ്ടു നടക്കണമല്ല. കോൺഗ്രസ് വളരെ ശക്തമായ സമീപനം സ്വീകരിച്ചു. ആ ആരോപണം വന്നു, ആരോപണം വന്നും ഒക്കെ പുകമറയായിരുന്നു. കാരണം രേഖാമൂലം ഇല്ല.
നിയമപരമായിട്ടില്ല, അങ്ങനെ നീതിന്യായ വ്യവസ്ഥയുടെ മുമ്പിലില്ല. എന്നിട്ട് പോലും കോൺഗ്രസ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ട് അദ്ദേഹം അത് രാജിവെച്ചു. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ആരോപണ വിധേയൻ തെറ്റുകാരനായതുകൊണ്ടല്ല രാജിവെച്ചത്, ഞാൻ അതിനുവേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ വാദിക്ക് ആ സമയം കളയണ്ട, അത് അതിൻ്റെ ഒരു ധാർമ്മികതയാണ്, അത് സംഘടനയ്ക്ക് ഞാൻ കാരണം ദുഷ്പേര് വരരുത്, അങ്ങനെയാണ്.
ശ്രീകണ്ഠ ശ്രീ
ഏ പാർട്ടി കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കും. നിങ്ങൾ നിങ്ങളെ പാർട്ടി ബി ജെ പി മാതിരിയല്ല, അത് സി പി എം ആണ്. കമ്മീഷൻ്റെ ഇടപാടൊക്കെ അവർക്കാണ് അറിയുള്ളൂ. ഞങ്ങളങ്ങനെയല്ല. ഇതിന് അന്വേഷണ സമിതി ഉണ്ടാകും, അന്വേഷിക്കും. കുറ്റക്കാരനാണെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കും. കോൺഗ്രസ് എന്ന് പറയുന്നത് നീതിന്യായ വ്യവസ്ഥയ്ക്കും നിയമത്തിനും പൊതുസമൂഹത്തിനും ഒക്കെ വഴങ്ങി ജീവിക്കുന്ന പാർട്ടിയാണ്, അതിൽ അത് ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്.
ശ്രീകണ്ഠ ഈ
അതുകൊണ്ട് തെറ്റായ ഒരു കാര്യത്തെയും പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ തെറ്റ് ചെയ്യാത്ത ഒരാളെ നിരപരാധിയെ ശിക്ഷിക്കാൻ എവിടെയും വകുപ്പൊന്നുമില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ആള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയട്ടെ, അന്വേഷിക്കട്ടെ. അത് അല്പ സാവകാശം വേണ്ടി വരും ഈ വക കാര്യങ്ങൾക്ക്.
ശ്രീകണ്ഠ
പാർട്ടിക്ക് നേരത്തെ തന്നെ പരാതി കിട്ടിയിട്ട് ഇതിലൊരു നടപടി സ്വീകരിക്കാതിരുന്നുകൊണ്ടല്ലേ ഇപ്പോൾ ഇത്തരത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ കടന്നു.
അല്ല, അത് പാർട്ടിക്ക് പരാതി കിട്ടിയോന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അത് ഇന്ന് ഇന്ന് ആ യു ആ യുവനടി
ഏതെങ്കിലും വ്യക്തികൾക്ക്
അല്ല, റിനി എന്ന് പറയുന്ന നടി
തന്നെ പറയുന്നുണ്ട്, പലതവണ പരാതി
അല്ല, അവർ പറ അവരുടെ
വെളിപ്പെടുത്തുന്നുണ്ടല്ലോ.
കൊടുത്തിട്ടും പലതവണ പരാതി കൊടുത്തിട്ടും
ഉദ്ദേശം
പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തു.
നടപടി എടുത്തില്ല, മാത്രമല്ല അയാൾക്ക് പല സ്ഥാനങ്ങൾ ഉയർത്തി കൊടുത്തു എന്നുള്ളത്.
ഇനി ആ തരത്തിലൊന്നും ഞാൻ വാദിക്കാനില്ല. കാരണം മൂന്ന് മൂന്നര വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പം എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ?
ഇപ്പോഴല്ല, അന്ന് കൊടുത്തു,
എന്തുകൊണ്ടാണ്? അല്ല, അന്ന്
പരാതി മുന്നേ പറഞ്ഞിരുന്നു,
മുന്നേ കൊടുത്തു.
അന്നെന്താ
പക്ഷെ അന്ന് ഒരു ഇടപെടൽ
പ്രതിപക്ഷ
നമ്മുടെ നാ നമ്മുടെ നാട്ട്
ഉണ്ടായില്ല എന്നാണ് പറയുന്നത്.
പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലാണ് ഈ കുട്ടി.
അല്ല അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ? ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും, എല്ലാ കാര്യങ്ങളും വരും.
രാഷ്ട്രീയ വേട്ടയാടലാണ് രാഷ്ട്രീയ വേട്ടയാടലാണെങ്കിൽ ആരാണ് പിന്നിലെന്ന് വിചാരിക്കുന്നത്?
അല്ല, അത് നമുക്കറിയില്ലല്ലോ. ഇത് മനഃപൂർവ്വം ഗൂഢാലോചന നടത്തിയതാണോ എനിക്കറിയില്ല. അത് അന്വേഷിക്കും. തീർച്ചയായിട്ടും പാർട്ടി ഇക്കാര്യം ഗൗരവമായിട്ട് അന്വേഷിക്കും. പാർട്ടി ഓൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു. പിന്നെ ഇല്ലാത്ത കുറ്റത്തിന് ശിക്ഷിക്കാനുള്ള വകുപ്പ് പാർട്ടിയിലുമില്ല, നമ്മുടെ പൊതുസമൂഹത്തിലുമില്ല.
ഒറ്റ കാര്യം.
അങ്ങനെ അറിയട്ടെ. അങ്ങനെ ഗുരുതരമായിട്ട് പിഴവോ അല്ലെങ്കിൽ കുറ്റകൃത്യമോ നടത്തിയിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് പാർട്ടി നേതൃത്വം ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്.